എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾക്ക് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാൻ അവസരം. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമുക്കിതിന്റെ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, ശമ്പളം, അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കേണ്ട അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്കുള്ള കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് നടത്തുന്നത്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 21,175 രൂപയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കാം. ഇതിന് അപേക്ഷിക്കാനുള്ള പ്രധാന യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഒരു അംഗീകൃത സ്ഥാപനത്തിന് കീഴിൽ നിന്നുള്ള DCA certificate, അതായത് Diploma in Computer Application course certificate ഉണ്ടായിരിക്കണം. കൂടാതെ സമാന തസ്തികയിൽ ജോലി ചെയ്തിട്ടുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം 2025 മാർച്ച് 15-ന് മുൻപായി ഇനി പറയുന്ന വിലാസത്തിലോ ഇമെയിൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വിലാസം: മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി, നാലാം നില, KSRTC bus terminal complex, Thampanoor, Thiruvananthapuram 695001. Email ID swak.kerala@gmail.com. ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്ന് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി ഇന്റർവ്യൂവിലൂടെ ഫൈനൽ സെലക്ഷൻ നടത്തുന്നതായിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ 2025 മാർച്ച് 15-ന് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.